ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു chicken curry ആണ്, nizami dum ka chicken. പേര് പോലെ തന്നെ നല്ല ദമ്മിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ വളരെ സാവകാശം ക്ഷമയോടെ സമയമെടുത്തുണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ദം പൊട്ടിക്കുമ്പോഴുള്ള സ്മെല്ലോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ അയലക്കത്തുള്ള വീടുകളിലൊക്കെ അതിൻ്റെ സ്മെൽ ചെല്ലും. അത്രയ്ക്ക് സൂപ്പർ ഗംഭീരമായിട്ടുള്ള ഒരു കറിയാണിത്. ഇനി ഈ chicken curry യുടെ ഒപ്പം നമുക്ക് കോമ്പിനേഷനായിട്ടുള്ളത് chapati, naan, kulcha, parotta, white rice, fried rice എന്തിൻ്റെ ഒപ്പവും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ നമുക്കൊരു പേസ്റ്റ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കൊപ്രയാണ് എടുത്തേക്കുന്നത്. ഉണക്ക തേങ്ങയുണ്ടല്ലോ അത്, അതിൻ്റെ പൊടി മേടിക്കാൻ കിട്ടും, അത് യൂസ് ചെയ്യരുത്. ഇതാണ് ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ ഒരു പത്തിരുപത്തഞ്ച് നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പത്തിരുപത്തഞ്ച് ബദാമും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പാലും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചോണ്ട് വരണം. ഇത് കണ്ടില്ലേ, നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, മുക്കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒന്നര ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു നാരങ്ങയുടെ നീരാണ്. നമുക്കതൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മൂന്ന് മീഡിയം സൈസ് സവോള, അത് നേരത്തെ തന്നെ സ്ലൈസാക്കി വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഇതൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ക്രഷ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പിടി നമ്മൾ പുതിനയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മൂന്ന് നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ സ്ഥാനത്ത് നിങ്ങൾക്ക് ഓയിൽ വേണേൽ ഓയിൽ യൂസ് ചെയ്യാം, പക്ഷേ ടേസ്റ്റ് കൂടുതൽ നമ്മളുടെ ഈ നെയ്യ് ഒഴിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. പിന്നെ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ ആ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം, നമ്മളുടെ ബദാം, കാഷ്യൂ, കൊപ്രയുടെ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഈ കറിക്ക് വേണ്ടി നമ്മൾ ചിക്കൻ മുറിക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ടിത് കണ്ടോ, ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു കുറഞ്ഞതൊരു അഞ്ച് മണിക്കൂറെങ്കിലും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചേക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അഞ്ച് മണിക്കൂറിന് ശേഷം ഞാനിതൊരു ചൂട് കട്ടിയുള്ള പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ചെറിയൊരു കിണ്ണം വയ്ക്കുക. എന്നിട്ട് നല്ല കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കനൽ, കനലെപ്പോഴും കത്തിക്കൊണ്ടാണല്ലോ ഇരിക്കുന്നത് അല്ലേ, അതെടുത്ത് വയ്ക്കുക. അതിൻ്റെ മീതെ നമുക്കൊരു മൂന്നോ നാലോ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ആ പുക വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ആഹാ, എന്താ സ്മെല്ലെന്നറിയോ, പറയാൻ പറ്റില്ല. ഇനി നമുക്ക് ഈ കിണ്ണം എടുത്ത് മാറ്റാം. ഇനി നമുക്കിതിന് ദം കൊടുക്കണം. അതിനായിട്ടൊരു സിൽവർ ഫോയിൽ വെച്ച് നമുക്ക് ആദ്യം ഒന്ന് കവർ ചെയ്യാം. ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് നന്നായിട്ട് ഒട്ടും ഇതിൻ്റെ അകത്തുനിന്ന് ആ ഒരു ആവിയൊന്നും പുറത്തേക്ക് പോകരുതല്ലോ, അതേ രീതിയിൽ നന്നായിട്ടൊന്ന് സീൽ ചെയ്തെടുക്കുക. നന്നായിട്ട് സീൽ ചെയ്തതിന് ശേഷം, എന്ന് വെച്ചാൽ ഒട്ടും ആവിയൊന്നും പുറത്തേക്ക് പോകാത്ത രീതിയിൽ സീൽ ചെയ്യുക. അതിൻ്റെ മീതെ നമ്മളതിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് അമർത്തുക. എന്നിട്ട് ഈ പാത്രം എടുത്ത് നമ്മൾ നേരെ സ്റ്റവിൻ്റെ മീതെയല്ല വയ്ക്കുക. ഒരു തവയോ അല്ലെങ്കിൽ ഒരു ദോശക്കല്ലോ വല്ലതും ചൂടാക്കിയിട്ട് അതിൻ്റെ മീതെയാണിത് വയ്ക്കുക. എന്നിട്ട് ഇത് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വയ്ക്കുക തീയ്. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാവുള്ളൂ. എന്നിട്ട് ആ ചെറിയ തീയിൽ വേണം നമ്മളുടെ ഈ ചിക്കൻ കുക്കാവാൻ. കുറഞ്ഞതൊരു മുക്കാൽ മണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രം നമ്മൾ തുറന്നു നോക്കിയാൽ മതി. അടിയിലൊന്നും പിടിക്കില്ല, ഒന്നും പേടിക്കാനില്ല. ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നല്ല ചൂടാണ്, പതിയെ നമുക്കിതൊന്ന് തുറന്നെടുക്കാം. എന്താ സ്മെല്ലെന്നറിയോ, പറയാൻ പറ്റില്ല. അതുപോലത്തെ നല്ല സൂപ്പർ സ്മെല്ലാണ്. കണ്ടോ, ഒട്ടും അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ല ചെറിയ നല്ല ഒരു ചെറിയ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു നല്ല സൂപ്പർ കറിയാണിത്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികളോ മുതിർന്നവരോ ആരായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. ഇനി ഇതിൻ്റെ മീതെ നമുക്കൊരു കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ nizami dum ka chicken റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ അടിപൊളി കറിയാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക ടേസ്റ്റിലുള്ളൊരു കറിയാണ്. എന്താ സ്മെല്ല്, ടേസ്റ്റ് ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒന്നും ഒന്ന് എല്ലാ കാര്യത്തിനും ഒന്നിനൊന്ന് മെച്ചമാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.